നമസ്കാരം ടാക്സിക്കാരൂസന്റെ മറ്റുള്ള എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം നമ്മൾ ഇപ്പൊ നിൽക്കുന്നത് തമിഴ്നാട്ടിലെ നിന്ന് വരുന്ന വഴിയുള്ള സ്ഥലമാണ് നമ്മൾ എന്തിനാണ് ഇവിടെ ഇറങ്ങിയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു അടിപൊളി ഒരു വീഡിയോ നിങ്ങൾ മുമ്പ് ഞാൻ കാണിച്ചു തരാൻ പോകണം കാരണം നമുക്ക് അറിയാത്ത ഒരു അറിവ് നിങ്ങൾക്ക് തരുവാ എല്ലാവരും നമ്മുടെ നാട്ടൊക്കെ പാലക്കാട് പ്രദേശത്തേക്ക് നല്ല കരിമ്പടങ്ങളൊക്കെ നിക്കാൻ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ കരിമ്പന കൊണ്ടുള്ള ഉപയോഗം എന്താണെന്ന് കൃത്യമായി നിങ്ങൾ അറിഞ്ഞിരിക്കണം കാരണം ഈ കരിമ്പന എന്ന് പറയുന്ന ഒരു സാധനം ഒരു പാഴ് വസ്തുവായിട്ട് നമ്മൾ കാണുന്നെങ്കിലും അത് വലിയ സംഭവമാണ് അതിന്റെ വിശദമായ കാര്യങ്ങളെ കുറിച്ച് നമ്മൾ ഈ കരിമ്പന കയറി കരിമ്പനയിൽ നിന്ന് എന്തൊക്കെ ഉപയോഗിക്കുന്നു എന്നുള്ള വ്യക്തമായ കാര്യം ഈ കരിമ്പന നട്ട് വളർത്തി അതുമായിട്ട് ബന്ധപ്പെട്ട് இலிங்கம் சொல்லுங்க இந்த ஊடா எனக்கு வெட்டுக்காடு வெட்டுக்காடு இந்த பணம் இவ்வளோ பணம் பணம் ஆ பணம் இவ்வளோ பணம் இருக்கு பணம் இருக்கும் இந்த வந்து இந்த வந்து எவ்வளோ நஷ்டமாக இருக்கும் இதில் வந்து நல்ல பேஞ்சி லாபம் இருக்கு இது இப்படி எல்லாம் வருமானம் இந்த பதினஞ்சு அஞ்சு கருப்பட்டி இதெல்லாம் தான் இந்த கரிப்பட்டியில வந்து சுகர் இருக்கா சுகர் சுகர்த்துக்களை ஈ இதுல கரிப்பட்டியான பிரதான பிசினஸ் கரிப்பட்டிக்காத்த சுகர் நோன் சுகர் ஆகல இது வந்து அந்த கரிப்பட்டி மட்டும் தானே இருக்காத வேற ஏதாவது இல்ல கரிப்பட்டி மட்டும்தான் தான் பின் வந்து ஓலை என்ன செய்யும் ஓலைக்கும் நம்ம தீயரிக்கதாகும் பின்ன வந்து இந்த வட்டி கிட்டி எல்லாம் அதெல்லாம் அதுவும் அது இது இந்த மரம் வந்து மரம் வந்து வெட்டினா நம்ம வீட்டுகளுக்கு ஆகும் வீட்டுக்கு வந்து ஆகும் பின்ன வேற வந்து വീട് കെട്ടുന്നത് ഇത് അപ്പൊ വീട് വെക്കാൻ പോലും യഥാർത്ഥത്തിൽ ഈ കരിപ്പനയുടെ പക്ഷും അതുപോലെ തന്നെ ഇതിന്റെ പിന്നെ ഇത് വീട് വിറക് ആയിട്ട് ഉപയോഗിക്കാം അപ്പൊ ഇതിലൂടെ ഒന്നുമേ വേസ്റ്റ് ഇല്ല പനയില് വന്ന ഒന്നുമേ എവളോ നാളും ഒരു പണ പെരുസാവുമ്പോഴും നമുക്ക് അതിലെ വന്ന് കായ് വറത് കായ് വറവിണല്ല പത്ത് പത്ത് വർഷം പത്ത് വർഷം ആവും മാറി വരും ഇല്ല അപ്പൊ ഇതിലെ വന്ന് നിങ്ങൾ കേറുല്ലോ

விற்கிற ஆளுகள் எல்லாம் நம்ம ஊர்ல எல்லாம் இருக்கு இங்க பணங்கள் விற்கிறதுல இல்ல இதுல வந்து கல் இருக்கா அதுல வந்து கல் இருக்கு கல்ல கல்லா ஆகலாம் அப்படியே அந்த நீர் எடுத்துட்டு ஆமா அந்த உள்ள தண்ணி எடுத்துட்டு அதுல வந்து கல்லாக்குன்னா நம்ம கலையா வந்து சின்னாம்பரம் போட்டோம்னா அது கல்லுதான் அப்படிதான் ஆமா இப்ப நீங்க இந்த இங்க வீடு வச்சிருக்கிறது இந்த பணம் கூட மட்டும் ஆமா அது பணம் இருக்கு உள்ள வீடு நல்லா தான் இருக்கும் நல்லா இருக்கு நல்லா கூலிங்கா இருக்கா கூலிங்கா வெயில் டயத்துல கொஞ்சம் வைக்காதான் இருக்கும் സുഹൃത്തുക്കളെ നമ്മൾ നമ്മൾക്ക് ഒരുപാട് പേര് വലിയ വലിയ ടെറസ് വീടുകളിലൊക്കെ താമസിക്കുന്ന ആൾക്കാരായിരിക്കും എല്ലാരും ടെറസ് വീട് വെക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടും പക്ഷേ ഇവിടെ ഇദ്ദേഹം വെച്ചിരിക്കുന്ന വീട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം എത്ര ക്ലാസ്

ഇത് അവരുടെ കിച്ചൺ ഓക്കെ ഇത് ഇവരുടെ ആ ഇത് വേണ്ടോ അടിപൊളി കണ്ടോ ഓ കണലെഴിഞ്ഞിട്ടിരിക്കുന്നത് ഈ പന കൊണ്ട് തന്നെ ഉള്ള ഒരു ആ ഇവിടെയാണ് ആണിവർ ഇതിൻ്റെ കരിപ്പെട്ടി ഉണ്ടാക്കുന്നത് കണ്ടോ കരിപ്പെട്ടി ഉണ്ടാക്കണെങ്ങനെയാ ഇതിലെടുത്ത് കരിപ്പെട്ടി ഉണ്ടാക്കി ആ ഇത് കണ്ടോ കരിപ്പെട്ടി എടുക്കും കണ്ട ഇത് വന്ന് ഇവിടെ ഇവിടെയാണ് ഇവര് താങ്ങുന്ന കട്ടില് തീപൊളി വേണ്ട തീപൊളി ഇങ്ങനുണ്ട് ഇതാണ് ഇതിന്റെ ബാക്കിലേക്ക് മൊത്തം പന തോട്ടമാണ് കേട്ടോ മുഴുവൻ പണൻതോട്ടങ്ങളാണ് അപ്പൊ ഇതാണ് നമ്മളെ ഉദ്ദേശിക്കുന്നതല്ല നമ്മളെ ടെറസ് വീട്ടിലേക്ക് താമസിക്കുമ്പോൾ എന്തൊരു സുഖനാഥ അതിനകത്ത് കേട്ട് തന്നെ എന്തോ ഒരു ഒരു കൂളിങ് ആണ് കാരണം അത്രയും നല്ല ഈ പന കൊണ്ടുള്ള ഈ ഓല കൊണ്ടും അതുപോലെ ഇതാ ഇതുകൊണ്ട് ഈ ഇതിൽ ഒരു വട്ടി ഉണ്ടാക്കുന്ന കേട്ടോ ഇത് പനയുടെ ഓലയാണ് ഈ ഓല കൊണ്ട് ഇവർക്ക് വട്ടി ഉണ്ടാക്കുന്നുണ്ട് ഇങ്ങനെ വട്ടി ഇതൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ കിട്ടും പനയോടുള്ള വട്ടി അതുപോലെ തന്നെ അതിൻ്റെ ഇതിൻ്റെ അകത്തേണ്ടോ ഈ ഓല കൊണ്ടാണ് ഇവർ കംപ്ലീറ്റ് ഈ വീട് വെടിയാക്കിയത് അപ്പം ഏതായാലും നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് വലിയ വലിയ വീടുകളൊക്കെ വെച്ച് സുഖമായി താമസിക്കുമ്പം ഇതുപോലുള്ള വീടുകളും കൊച്ചു കൊച്ചു വീടുകളൊക്കെ ഉണ്ട് പക്ഷേ അവരൊക്കെ ഹാപ്പിയാണ് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ അത് ആ വീട്ടിൽ താമസിക്കുമ്പോൾ അവരുടെയൊക്കെ ഓൾറെഡി അവരുടെയൊക്കെ ഒരു ോഡിയിലൊക്കെ നല്ല ഒരു ആരോഗ്യം നല്ല രീതിയിൽ കിട്ടുന്നോണ്ടെന്ന് കാരണം അവർക്ക് ഫാനില്ല മറ്റുള്ള ഒന്നുമില്ല ജസ്റ്റ് ഇവിടെ ഒരു ഇതിൻ്റെ ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലം അതുപോലെ റൂം ഒരു അടുക്കളയും ഒരു ബാത്റൂം ഇതാണ് ഇവരുടെ ഒരു സംവിധാനം ഏതായാലും നമുക്ക് അടിപൊളിയാണ് ഇങ്ങനെയൊരു കാഴ്ചകളൊക്കെ കാണാൻ ഭയങ്കര റേറാണ് കാരണം ഈ പന കൊണ്ട് നമ്മൾ ഉണ്ടാ ഒരു പന നട്ട് വളർത്തിയാൽ പത്ത് വർഷം കൊണ്ട് അതിലുണ്ടാകുന്ന ആദായങ്ങളും അതുകൊണ്ടുള്ള ഒരു ലാഭവും ആണ് അദ്ദേഹം പറഞ്ഞത് கண்டா இதானே புறா சந்தோஷம் போறியா அந்த தரம்பு தூரம் எடுக்கப் போறானே அம்மா അപ്പൊ ഇതുപോലെ വ്യത്യസ്തമായ വിലയോടായിട്ട് നമുക്ക് വീണ്ടും വരാം അതുവരെ എല്ലാവർക്കും